ഹലോ, അസ്സലാമു അലൈക്കും. Siyas വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കുട്ടികൾക്കൊക്കെ നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ചിൽഡ്രൻസ് പാർക്കിലേക്കാണ്. അപ്പോൾ ഇതെവിടെയെന്ന് വെച്ചാൽ ഈ വീഡിയോ മുഴുവനും കാണുക. അപ്പം ഞാൻ സ്ഥലം പറഞ്ഞു തരും. അപ്പോൾ ഇതിൽ ഒരുപാട് റൈഡുകളുണ്ട്. നമുക്ക് ഒരു 5 സെറ്റ് റൈഡുകൾ എടുത്തിട്ടുണ്ടെങ്കിൽ 150 രൂപയാണ്. ഇതാ കണ്ടോ, ഈ സെറ്റൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ 150 രൂപയാണ് വരിക. അതിൽ ബോട്ടിങ്ങൊക്കെ പെടും. ബോട്ടിംഗ് ഉണ്ട്, അതുപോലെ ഒരു ലണ്ടൻ ബസ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്, അതുപോലെ നമ്മളെ ഈ തോണിയുണ്ട്, അതുപോലെ തന്നെ 3D സിനിമേൻ്റെ ആ സംഭവം ഉണ്ടല്ലോ അതുണ്ട്. അതേപോലെ തന്നെ നമുക്ക് കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഇതുപോലുള്ള സംഭവങ്ങളുണ്ട്. ഇത് 3 എണ്ണം എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 70 രൂപ ചാർജ് വരും കുട്ടികൾക്ക്. 15 വയസ്സിന് താഴെയുള്ള മക്കൾക്കാണ് ഈ ഒരു റൈഡുകളിലൊക്കെ കയറാനുള്ള അവസരം. അതേപോലെ തന്നെ ഊഞ്ഞാലകളുണ്ട്. അതുപോലെ തന്നെ കണ്ടില്ലേ ഈ ജമ്പിങ്, ഉഷാറായിട്ട് മക്കൾക്ക് ജമ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണിത്. ഇവിടെ ഞായറാഴ്ചകളിലൊക്കെ ഭയങ്കര തിരക്കാവും. പിന്നെ അധിക സമയം വൈകുന്നേരങ്ങളിൽ വരാൻ വേണ്ടി നോക്കുക. നല്ല സന്ധ്യാസമയത്ത് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. നല്ല രീതിയിൽ പുൽത്തകിടും ഒക്കെയുള്ള സംഭവങ്ങളാണ്. രാത്രി സമയത്ത് വളരെ അടിപൊളി സ്ഥലമാണിത്. അതുപോലെ തന്നെ നമ്മൾ മൈസൂരൊക്കെ വൃന്ദാവൻ ഗാർഡനിലൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഒരു സംഭവം കാണാം, എന്ത് വാട്ടർ മ്യൂസിക്. അത് ഇവിടെ ഉണ്ട്. അത് സമയം എപ്പോഴാന്ന് വെച്ചാൽ 7:30 മണിക്കും അതേപോലെ തന്നെ 9:30-ക്കുമാണ് അതിനുള്ള സമയം ഇവിടെ. അപ്പോൾ ആ സമയം കണക്കാക്കിയിട്ട് വേണം വരാൻ. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഐസ്ക്രീമുകളുണ്ട്, പാനിപൂരി ഉണ്ട്, അതുപോലെ തന്നെ ചായ, സ്നാക്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ വരാൻ വേണ്ടി നോക്കുക. ഇത് എവിടെ സ്ഥലം എന്ന് വെച്ചാൽ നമ്മളെ മലപ്പുറം ജില്ലയിൽ തിരൂരിനടുത്ത്, നമ്മളെ സ്വന്തം നാടായ തിരൂരിനടുത്ത് സവേര ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ അവിടെ ഒരു ബെൽ ബട്ടൺ കാണും. ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഓൾ എന്ന ഓപ്ഷൻ കാണും. അപ്പോൾ അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻ്റ് ഇടുക. ഓക്കെ, അപ്പോൾ ഇത് എല്ലാവരും വന്നൊന്ന് കാണുക. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇവിടെ ഇതിൽ കയറാൻ 5 വയസ്സിൻ്റെ മേലെ ഉള്ള എല്ലാവർക്കും 20 രൂപ മാത്രമാണ് ചാർജ് ഉള്ളത്. അപ്പോൾ 20 രൂപക്ക് നമുക്കൊരു വാട്ടർ മ്യൂസിക് കണ്ട് അടിപൊളിയായിട്ട് തിരിച്ചു പോയിക്കൂടെ? Okay, thank you.